1979-ലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലാണ് Kerala Congress M UDF സംവിധാനത്തിൽ ആദ്യമായി മത്സരിച്ചത്. 1980-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും എ.കെ. ആന്റണിക്കൊപ്പം എൽഡിഎഫിലേക്ക് പോയി. 1982-ൽ എൽഡിഎഫിനെയും ഇ.കെ. നായനാരെയും ഞെട്ടിച്ച് യുഡിഎഫിലേക്ക് കാലുമാറി. പിന്നീട് നീണ്ട 34 വർഷക്കാലം യുഡിഎഫിനൊപ്പം കെ.എം. മാണിയും Kerala കോൺഗ്രസും അടിയുറച്ചു നിന്നു. ഇതിനിടയിൽ നിരവധി പിളർപ്പുകൾ പാർട്ടിയിലുണ്ടായി. 1987-ൽ കെ.എം. മാണിയുടെ സമീപനത്തിൽ പ്രതിഷേധിച്ച് പി.ജെ. ജോസഫ് Kerala കോൺഗ്രസ് ജോസഫ് വിഭാഗം രൂപീകരിച്ച് പാർട്ടിയെ ആദ്യം പിളർത്തി. പിന്നീട് ജോസഫ് വിഭാഗം എൽഡിഎഫിലേക്ക് പോയപ്പോഴേക്കും മാണി കുലുക്കമില്ലാതെ യുഡിഎഫിനൊപ്പം തന്നെ കൂടി. 2003-ൽ ജോർജ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് അടർന്ന Kerala കോൺഗ്രസ് സെക്കുലർ രൂപീകരിച്ച് യുഡിഎഫിലെത്തിയപ്പോഴേക്കും മുന്നണിയിൽ മാണി ഉണ്ടായിരുന്നു. യുഡിഎഫിൽ നിൽക്കുമ്പോൾ തന്നെ എൽഡിഎഫിലുണ്ടായിരുന്ന പി.ജെ. ജോസഫിനെ പാർട്ടിയിൽ ലയിപ്പിക്കാൻ കഴിഞ്ഞത് മാണിയുടെ നേട്ടമായാണ് വിലയിരുത്തുന്നത്. നീണ്ട 34 വർഷത്തിന് ശേഷം യുഡിഎഫ് വിട്ട കെ.എം. മാണിയുടെ ഇനിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് കാത്തിരുന്നു കാണേണ്ടി വരും. Rahees Rasheed, MediaOne, Thiruvananthapuram.